പെരിങ്ങോട്ടുകര സർവ്വീസ് സഹകരണ ബാങ്ക് ഹാളിൽ ഞാറ്റുവേലച്ചന്തയും കർഷക സഭയും സംഘടിപ്പിച്ചു. താന്ന്യം കൃഷിഭവൻ കാർഷിക വികസന സമിതി, പാടശേഖര സമിതി, പെരിങ്ങോട്ടുകര സർവീസ് സഹകരണ ബാങ്ക്, താന്ന്യം സർവീസ് സഹകരണ ബാങ്ക്, താന്ന്യം മോഡൽ കുടുംബശ്രീ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലാണ് ഞാറ്റുവേല ചന്ത. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് ഉദ്ഘാടനം ചെയ്തു. താന്ന്യം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ് അധ്യക്ഷത വഹിച്ചു. അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ശശിധരൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ഷീന പറയങ്ങാട്ടിൽ, ബ്ലോക്ക് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Zeenath Muhammad Ali, block panchayat ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സീന അനിൽകുമാർ, പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Sheeja Sadanandan, C P M പ്രതിനിധി N A Peethambaran, I N C പ്രതിനിധി എം കെ ചന്ദ്രൻ, വാർഡ് മെമ്പർമാരായ വി കെ ഗുണസിംഗ്, സനിത സജ്ജൻ, ആന്റോ തൊറയൻ, രതി അനിൽകുമാർ, സതി ജയചന്ദ്രൻ, മീന സുനിൽ, രഹന പ്രജു, C D S chairperson Sujitha Niresh, കൃഷി ഓഫീസർ രൺദീപ് കെ ആർ, കൃഷി അസിസ്റ്റന്റ് വി ഗോപാലകൃഷ്ണൻ, പാടശേഖര സമിതി ഭാരവാഹികളും ചടങ്ങിൽ പങ്കെടുത്തു.
കേരളത്തിലെമ്പാടും ഈ ഞാറ്റുവേലക്കാലത്ത് നമുക്കറിയാം, നിരവധിയായ ഞാറ്റുവേല ചന്തകളും കർഷക സഭയും അനുബന്ധ പ്രവർത്തനങ്ങളുമെല്ലാം കാർഷിക മേഖലയിൽ നടക്കുക. ഞാറ്റുവേല കാലത്ത് നമുക്കറിയാം, ഇരുപത്തിയേഴ് ഞാറ്റുവേലകളുണ്ട്. ഞാറ്റുവേലകളിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളതാണ് തിരുവാതിര ഞാറ്റുവേല. തിരുവാതിര ഞാറ്റുവേല കാലത്താണ് മലയാളി കാർഷികമായ പ്രവർത്തനങ്ങൾക്ക് ബഹുഭൂരിപക്ഷവും തുടക്കമിടുന്നത്. തിരിമുറിയാതെ പെയ്യുന്ന മഴയുള്ള ഞാറ്റുവേല കാലത്ത് മഴയും വെയിലും മാറി മാറി കളിച്ചു വരുന്ന ഒരു സമയത്താണ് ഏറ്റവും നന്നായി കാർഷിക ഉൽപ്പന്നങ്ങൾ, അത് ഉൽപ്പന്നങ്ങളല്ല, തൈ നടുന്ന കാര്യത്തിലായാലും വിത്ത് കുഴിച്ചിടുന്ന കാര്യത്തിലായാലും ഏറ്റവും അനുയോജ്യമായ കാലാവസ്ഥ എന്ന് പഴയ കാലത്ത് തൊട്ട് തന്നെ മലയാളിയുടെ കർഷക കാർഷിക മേഖലയുടെ ഒരു ശീലമാണ്. എന്നാൽ ഇപ്പോൾ അതേ ഞാറ്റുവേല, തിരുവാതിര ഞാറ്റുവേല, എല്ലാ ഞാറ്റുവേലകളും ആ രീതിയിൽ നടക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെയില്ല. കാരണം നമ്മളിപ്പോൾ പ്രതീക്ഷകൾക്കപ്പുറത്താണ് കാലാവസ്ഥയുടെ വ്യതിയാനം ഉണ്ടായിട്ടുള്ളത്.